മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ പരിശുദ്ധ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ നമുക്ക് ഈ പ്രഭാതത്തിൽ ധ്യാനിക്കാം. Saint Matthew's Gospel chapter twenty eight verses two and three. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു. The world in darkness എന്നൊരു പഴയ ചലച്ചിത്രമുണ്ട്. അതിൽ ചരിത്ര ഗവേഷണങ്ങളും പഠനങ്ങളും പുരാവസ്തു ഗവേഷണങ്ങളും നടത്തുന്ന ഒരു പുരാവസ്തു ഗവേഷകനായ പ്രൊഫസറാണ് മുഖ്യ കഥാപാത്രം. ഒരിക്കൽ ചരിത്ര ഗവേഷണത്തിനിടയിൽ സ്ഫോടനാത്മകമായൊരു പ്രഖ്യാപനം അയാൾ നടത്തി. ഈശോ മിശിഹ ഉയർത്തെണീറ്റിട്ടില്ല. ആ മനുഷ്യന്റെ അസ്ഥികൂടം ഇതാ എല്ലാ തെളിവുകളോടും കൂടി ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. വിശ്വത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു ആ പ്രഖ്യാപനം. മാധ്യമങ്ങൾ ആ കുറിയ മനുഷ്യനിലേക്ക് തിരിഞ്ഞു. വാർത്തകളിലൂടെ ലോകം മുഴുവൻ ആ സംഭവം പരന്നൊഴുകി. അനന്തരഫലം ഭീതിജനകമായിരുന്നു. ക്രൈസ്തവ സഭകൾ നിശ്ചലമായി. ദേവാലയങ്ങളും ക്രൂശിതരൂപങ്ങളും തകർക്കപ്പെട്ടു. സെമിനാരികളും അരമനകളും അടച്ചുപൂട്ടി. ക്രൈസ്തവ വിശ്വാസികൾ അന്യവിശ്വാസത്തിലേക്ക് തിരിഞ്ഞു. അക്രമങ്ങളും കൊലപാതകങ്ങളും പതിന്മടങ്ങ് വർദ്ധിച്ചു. പൈശാചിക ആരാധകരായി ഒത്തിരി പേര് മാറി. എന്നാൽ ഗവേഷകനായ പ്രൊഫസർ അധികം വൈകാതെ കഠിന രോഗത്തിന്റെ പിടിയിലേക്ക് വഴുതി വീണു. വലിയ വേദനയും ശാരീരിക ക്ലേശവും കൊണ്ട് അയാൾ രോഗക്കിടക്കയിൽ കിടന്ന് അലറിക്കരഞ്ഞു. അനേകം വൈദ്യന്മാർ അയാളെ സുഖപ്പെടുത്താൻ എല്ലാ ശ്രമവും നടത്തി. എന്നാൽ അനുദിനം രോഗം മൂർച്ഛിക്കുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. ശാരീരിക പീഡനത്തിൽ നീറിപ്പിടയുമ്പോൾ അയാൾ തന്റെ ചുറ്റും കൂടിയിരിക്കുന്ന ജനത്തെ തുറിച്ചു നോക്കി. എന്തോ പറയാനായി അയാൾ വെമ്പൽ കൊള്ളുന്നതായി ആ മുഖഭാവത്തിൽ എല്ലാവർക്കും വ്യക്തമായി. എന്താണത്? ആകാംക്ഷയോടെ അവർ അദ്ദേഹത്തെ ഉറ്റുനോക്കി. തീവ്ര മനോവേദനയോടെ അദ്ദേഹം പറഞ്ഞു, സ്നേഹിതരെ, എന്നോട് ക്ഷമിക്കണം. ഒരു വലിയ തെറ്റെനിക്ക് പറ്റി. ഞാൻ നിങ്ങളോടൊരു അസത്യം പറഞ്ഞു. ഞാൻ കണ്ടെത്തിയത് ഈശോയുടേതല്ല, പത്തോ പതിനഞ്ചോ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആരുടെയോ അസ്ഥികൂടമായിരുന്നു അത്.
ആ നഗ്ന യാഥാർത്ഥ്യം പ്രഖ്യാപിച്ച അതേ നിമിഷത്തിൽ ഒരു സ്വർഗീയമായ പ്രഭ അയാളുടെ മുഖത്ത് മിന്നിത്തിളങ്ങി. പ്രസന്നവദനായി ശാന്തനായി അപ്പോൾ തന്നെ അയാൾ മരിച്ചു. ഐസക് ന്യൂട്ടൺ പറയുന്നുണ്ട്, ഏറ്റവും ഉത്കൃഷ്ടമായ തത്വശാസ്ത്രമായി ഞാൻ തിരുവെഴുത്തുകളെ കാണുന്നു. ചരിത്രക്കുറിപ്പുകളിൽ ഉള്ളതിലധികം ആധികാരികത ബൈബിളിലുണ്ട്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.